ഇന്ത്യ രാജ്യത്തെ തെരഞ്ഞെടുപ്പിന് ജനകീയ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കാൻ അമേരിക്ക നൽകി വരുന്ന സാമ്പത്തിക സഹായം നിർത്താനുള്ള തീരുമാനത്തിൽ ട്രംപ് ഒപ്പുവെച്ചു എന്നാണ് പുതിയ വാർത്ത. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അമേരിക്ക നൽകി വരുന്ന രണ്ട് പോയിൻറ്റ് ഒന്ന് കോടി ഡോളർ, അതായത് ഇരുപത്തൊന്ന് ദശലക്ഷം മില്യൺ, അതായത് ഇരുപത്തൊന്ന് മില്യൺ ഡോളർ, അത് കണക്കൂട്ടി വരുമ്പോൾ ഏകദേശം ഇന്ത്യയുടെ ആയിരത്തി എണ്ണൂറ് മില്യൺ രൂപ എന്ന അർത്ഥത്തിലേക്ക് വരും. അത്രയും വലിയൊരു സംഖ്യ ഇന്ത്യക്ക് തെരഞ്ഞെടുപ്പ് സഹായമായി അമേരിക്ക നൽകുന്നു എന്ന്. ആ സംഖ്യയാണ് അമേരിക്കൻ സർക്കാരിൻ്റെ ചെലവ് വെട്ടിച്ചുരുക്കൽ വിഭാഗമായ ഡോജ് അഥവാ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഗവൺമെൻറ് എഫിഷ്യൻസി നേരത്തെ തീരുമാനിച്ചതനുസരിച്ച് ഇലോൺ മസ്ക് നേതൃത്വം നൽകുന്ന ഡോജിൻ്റെ ഈ തീരുമാനത്തിലാണ് ട്രംപ് ശരിവെച്ചത്. യു എസിലെ നികുതിദായകരുടെ പണം എന്തിനാണ് ഇത്തരത്തിൽ ചെലവഴിക്കുന്നത് എന്നാണ് ട്രംപ് ചോദിക്കുന്നത്. അതുതന്നെയാണ് നമുക്കും ചോദിക്കാനുള്ളത്. എന്തിനാണ് ഇന്ത്യക്ക് ഇരുപത്തൊന്ന് ദശലക്ഷം ഡോളർ നൽകുന്നത്? ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ അമേരിക്കയ്ക്ക് എന്താണ് താല്പര്യം? ആരെ വിലക്കെടുക്കാൻ വേണ്ടിയാണ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൽ അമേരിക്ക ഈ പണം മുടക്കിയത്? ഈ പണം ആർക്ക് ഒക്കെയാണ് നൽകിയത്? ആരാണിത് കൈപ്പറ്റിയത്? ഈ പണം ഏതു വഴിയാണ് ഇന്ത്യയിലേക്ക് എത്തിയത്? ഇതിനൊക്കെ രേഖയുണ്ടാവുമല്ലോ. കാരണം ഔദ്യോഗികമായി നൽകുന്ന പണമാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഔദ്യോഗികമായി സ്വീകരിച്ചിട്ടുണ്ടാവണം. അതുകൊണ്ട് തന്നെ ആ പണം കൊണ്ട് ഇവിടുത്തെ തെരഞ്ഞെടുപ്പിൽ ആ പണം ഇറക്കിയിട്ടുണ്ടാവണം. ആ പണം ആർക്കൊക്കെ കൊടുത്താണ് തെരഞ്ഞെടുപ്പിനെ അമേരിക്ക നിയന്ത്രിച്ചത് എന്ന് ഈ രാജ്യത്തുള്ള ജനങ്ങൾക്ക് അറിയേണ്ടത് കൂടിയുള്ള കാര്യമാണല്ലോ. അവർ ലോകത്തെ ഏറ്റവും ഉയർന്ന നികുതി ചുമത്തുന്ന രാജ്യമാണ് ഇന്ത്യ എന്നാണ് ട്രംപ് പറഞ്ഞത്. ലോകത്തെ ഏറ്റവും കൂടുതൽ നികുതി ചുമത്തുന്ന രാജ്യമാണ് ഇന്ത്യ. അവിടെ തീരുവ വളരെ കൂടുതലാണ്.
അതുകൊണ്ട് തന്നെ അമേരിക്കക്ക് അവരുടെ പല ഉൽപ്പന്നങ്ങളും ഇവിടുത്തെ ഇവിടുത്തെ തീ തീരുവ കാരണം മാർക്കറ്റ് പിടിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെയാണ് ട്രംപ് ആരോപണങ്ങൾ ഉന്നയിച്ചത്. എങ്കിൽ തന്നെയും നമുക്കറിയേണ്ടത്, ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൽ അമേരിക്ക എന്തിന് പണം മുടക്കി, ഈ പണം എന്തിന് ചെലവഴിച്ചു, ആര് കൈപ്പറ്റി, ഈ പണം എവിടേക്കാണ് വിനിയോഗിക്കപ്പെട്ടത്, അത് ആരുടെയൊക്കെ പോക്കറ്റിലാണ് എത്തിയത് എന്ന് വ്യക്തമായും ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾക്ക് അറിയാൻ ബാധ്യതയുണ്ട്. ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഈ നാട്ടിലെ ജനങ്ങളെ വിദേശ രാഷ്ട്രങ്ങൾ പണം നൽകി സ്വാധീനിക്കുന്നു, അല്ലെങ്കിൽ പണം നൽകി അട്ടിമറിക്കുന്നു എന്നൊക്കെ വരുന്നത് വളരെയധികം ആപൽക്കരമായ ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പണം എവിടെ വിനിയോഗിച്ചു എന്നറിയാനുള്ള ബാധ്യത നമുക്കൊക്കെയുണ്ട്. ചിന്തിക്കേണ്ടതുണ്ട്, ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്, ഈ പണം എവിടെയാണ് വിനിയോഗിച്ചത് എന്ന്. അമേരിക്ക എന്തായാലും ഇന്ത്യ രാജ്യത്ത് തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിക്കാൻ പണം ഇറക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും അവരുടെ താല്പര്യങ്ങൾ ഇവിടെ സംരക്ഷിക്കാനാണ് ഇത് ഇറക്കുക. അതുകൊണ്ട് തന്നെ ഭരിക്കുന്നവർ അവർക്ക് അനുകൂലമായിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർ തന്നെ വീണ്ടും അധികാരത്തിൽ വരാൻ വേണ്ടി അമേരിക്ക പണം മുടക്കും. അതുകൊണ്ട് തന്നെ ഭരണത്തിൽ ഇരിക്കുന്നവർക്ക് ആയിരിക്കും ആ പണം കിട്ടുക. ആ പണം അനധികൃതമായ രൂപത്തിലൂടെ ഉപയോഗപ്പെടുത്തി അധികാരത്തിൽ തിരിച്ചു വരാൻ ഉള്ള ശ്രമം ഭരിക്കുന്നവർ നടത്തും. ആ ഭരണകൂടം അമേരിക്കക്ക് അനുകൂലമായി നിലകൊള്ളുന്ന ഭരണകൂടമാണെങ്കിൽ, അല്ല എങ്കിൽ മറിച്ചും സംഭവിക്കാം. അപ്പോൾ ഈ പണം എങ്ങനെയാണ്, ആരെ സ്വാധീനിക്കാനാണ്, ഭരണത്തിലുള്ളവരെയാണോ, തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ സ്വാധീനിക്കാനാണോ, എങ്ങനെയാണ് ഈ പണം ഉപയോഗപ്പെടുത്തിയത്? ഇത്രയും വലിയ ഭീമമായ ഒരു സംഖ്യ ഇവിടെ ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെലവഴിച്ച അതിൻ്റെ ഒരു രൂപം ഇന്ത്യ രാജ്യത്ത് തെരഞ്ഞെടുപ്പിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ജനാധിപത്യവാദികൾക്ക് ആശങ്കയുണ്ടാക്കുന്ന ഈ വിഷയം തീർച്ചയായും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്, വിലയിരുത്തപ്പെടേണ്ടതാണ്. ആരാധന ആണ് ഇതിൻ്റെ ഉപഭോക്താക്കൾ എന്ന് അറിയേണ്ടതുണ്ട്. ആ വഴിക്കുള്ള മാധ്യമ ചർച്ചകളും വിചാരണകളുമൊക്കെ ആണ് നടക്കേണ്ടത്. ഈ അടുത്ത് നമുക്കറിയാം, ബംഗ്ലാദേശിൽ നിന്ന് ഷെയ്ഖ് ഹസീന അധീന അധികാര ഭ്രഷ്ടയായതിന് പിന്നിൽ അമേരിക്കയുടെ പണമിറക്കിയുള്ള കളിയാണ് എന്ന് ആരോപണം ഉന്നയിക്കപ്പെട്ടിരുന്നു. അതിന് ഹസീന തന്നെ കാരണം പറഞ്ഞത് ബംഗ്ലാദേശിനോട് ചേർന്ന് കിടക്കുന്ന ദ്വീപിനെ അമേരിക്ക സൈനിക താവളമാക്കാൻ ആവശ്യപ്പെടുകയും എന്നാൽ അത് നൽകാതിരുന്നതിൻ്റെ പേരിൽ ബംഗ്ലാദേശിലെ ഹസീനയുടെ സർക്കാരിനെ അട്ടിമറിക്കാൻ അമേരിക്കൻ ചാരന്മാർ പണമിറക്കി കളിച്ചു എന്ന് എന്ന തരത്തിലാണ് ഹസീന ആരോപിച്ചത്. അങ്ങനെയാണ് ഷെയ്ഖ് ഹസീന അധികാരഭ്രഷ്ടയായതും ഇപ്പോഴവിടെ ഭരണപ്രതിസന്ധി ഉണ്ടായതും. ഇതുപോലെ തന്നെ ഇന്ത്യ രാജ്യത്തിനകത്തും പണം ഇറക്കിയിട്ടുണ്ടെങ്കിൽ, വിദേശ ശക്തികൾ, അമേരിക്കയെ പോലെയുള്ള ശക്തികൾ പണം ഇറക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഗൂഢോദ്ദേശമുണ്ടാവും. അതുകൊണ്ട് തന്നെ ആർക്കാണ് ആ പണം കിട്ടിയത്, എന്ത് ഉദ്ദേശത്തിന്, എവിടെയൊക്കെയാണ് അത് വിനിയോഗിച്ചത് എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണം തീർച്ചയായും ഉണ്ടായിരിക്കേണ്ടതുണ്ട്. നമുക്കും ചോദിക്കാനുള്ളത് ട്രംപ് ചോദിച്ച അതേ ചോദ്യം തന്നെയാണ്. ഇവിടെ എന്തിനാണ് അമേരിക്കയുടെ പണം തെരഞ്ഞെടുപ്പിന് ചെലവഴിക്കുന്നത്? ഇവിടെ ഇന്ത്യ രാജ്യത്തെ ഭരണകൂടത്തെ സൃഷ്ടിക്കുന്നതിൽ അമേരിക്കക്ക് എന്താണ് താല്പര്യം? അമേരിക്കയുടെ പണം ഇവിടെ ഉപയോഗിച്ച് ആരാണ് ഇതിൻ്റെ പിന്നിൽ കളിച്ചത് എന്നതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ അറിവ് ലഭിക്കേണ്ട കടമ ഓരോ ഇന്ത്യക്കാർക്കുമുണ്ട് എന്നതുകൊണ്ട് തന്നെ ഈ വഴിക്കുള്ള ചർച്ചകൾ ഉണ്ടാവേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.